ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഒരു വ്യക്തിയുടെ ജീവിതം ഉയർന്നു വരാൻ ആവശ്യമായ ഒരു വഴിയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. അതായത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ദൈവമേ എൻ്റെ ജീവിതം ഉയർച്ചയുടെ ഒരു ജീവിതമായിട്ട് മാറണം. വളരെ പ്രധാനമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു നിയോഗമാണ്, ദൈവമേ എൻ്റെ മക്കൾ ഉയർന്ന് വരണം. അത് പഠന മേഖലയിൽ ഉയർന്നു വരാൻ വേണ്ടിയാകാം, ആത്മീയ മേഖലയിൽ ഉയർന്നു വരാൻ വേണ്ടിയാകാം, മറ്റെല്ലാവരുടെയും മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ, ബന്ധുജനങ്ങളുടെ മുമ്പിൽ, അയൽക്കാരുടെ മുമ്പിൽ, ഇടവ കൂട്ടായ്മയുടെ മുമ്പിലൊക്കെ നമ്മുടെ മക്കൾ ഉയർന്നു വരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി നമ്മുടെ വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന ഞാനും നിങ്ങളും നമ്മൾ ഓരോ വ്യക്തിയും നമ്മൾ ചെയ്യുന്ന ഓരോ മേഖലയിലും ദൈവമേ ഞാൻ ആരായി മാറണം? ഉയർന്ന ഒരഭിഷേകമുള്ള വ്യക്തിയായി മാറണം. നമ്മളെല്ലാവരും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ബിസിനസ് ഒരു വ്യക്തി ആരംഭിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ കിടക്കുന്ന അടിസ്ഥാന പ്രാർത്ഥന ഏതാണെന്നറിയാമോ? ദൈവമേ ഈ ബിസിനസ് ഉയർന്നു വരണം. അത് പരാജയപ്പെട്ടു പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയും ആ വ്യക്തിയുടെ പ്രിയപ്പെട്ടവരും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ, ഒരു തൊഴിൽ ആരംഭിക്കുമ്പോൾ, ഒരു ജോലി നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ടവരും ഒരുപാട് സ്വപ്നം കണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു മേഖലയാണ്, ദൈവമേ ആ മേഖലയിൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ഉയർത്തണം. ഒന്ന് ആഗ്രഹിച്ച് കരമുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാമ്പത്തിക മേഖലയിൽ ഉയർച്ച കിട്ടാൻ വേണ്ടി അനേകായിരങ്ങൾ ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. കുടുംബജീവിതത്തിൽ ഉയർച്ച കിട്ടാൻ വേണ്ടി, പഠന മേഖലയിൽ വലിയ ഉയർച്ച കിട്ടാൻ വേണ്ടി, നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മീയ മേഖലയിലെ ശുശ്രൂഷ മേഖലയിൽ വലിയ ഉയർച്ച കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്? ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഉയർച്ച കിട്ടാൻ വേണ്ടി ഞാൻ നിങ്ങളും എന്താണ് ചെയ്യേണ്ടത്? ഇതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം ഈ ദിവസം പ്രത്യേകമായി നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ദിവസമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് വലതുകരം ഉയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവമായ കർത്താവ് എഴുന്നള്ളി വന്ന് ദൈവമായ കർത്താവ് ഒരു വ്യക്തിയെ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഒരു പഠന മേഖലയാകാം, ഒരു ആത്മീയ മേഖലയാകാം, ശുശ്രൂഷ മേഖലയാകാം, എന്തിനെ കുടുംബജീവിതമാകാം, നമ്മുടെ ജീവിത അന്തസ്സാകാം, അതൊരു ഉയർന്ന ഒരു അഭിഷേകമുള്ള ഒരു വ്യക്തിയായി ആ മേഖലയിൽ ഞാൻ നിങ്ങൾ ഉയർന്നു നിൽക്കാനുള്ള വഴിയെക്കുറിച്ച് ദൈവമായ കർത്താവിൻ്റെ വചനം നമ്മോട് സംസാരിക്കുന്നത് യാക്കോബ് ശ്ലീഹ വഴിയാണ്.
യാക്കോബിൻ്റെ ലേഖനം നാലാമത്തെ അധ്യായം പത്താമത്തെ തിരുവചനം ഇപ്രകാരം പഠിപ്പിക്കുകയാണ്. ഈ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാം അധ്യായം പത്താം വചനം ഈ സമയം ഞാൻ നിങ്ങൾ എന്ത് ചെയ്യണം? എന്നെ നിങ്ങളുടെ ഹൃദയത്തോട് നമ്മൾ ചേർത്ത് വയ്ക്കണം. ചില വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. ചില വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി നമ്മൾ ചേർത്ത് വയ്ക്കണം. ഈ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഓരോ ആവശ്യഘട്ടങ്ങളിൽ ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന, നമ്മൾ ജീവിതത്തോട് ചേർത്ത് വച്ചിരിക്കുന്ന ഈ ദൈവവചനങ്ങൾ വലിയൊരു അനുഗ്രഹമായി, ഒരു അഭിഷേകമായി നമ്മെ രൂപാന്തരപ്പെടുത്തും. അപ്പോൾ ഉയർച്ച കിട്ടാൻ വേണ്ടി ദൈവമായ കർത്താവിൻ്റെ വചനം യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാമത്തെ അധ്യായം പത്താം വചനം ഇപ്രകാരം പറയുന്നു: കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മ ഉള്ളവരായിരിക്കുവിൻ. ഈ വാക്കുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഉയർച്ച കിട്ടാനുള്ള ഏറ്റവും വലിയ ഒരു വഴിയെക്കുറിച്ച് യാക്കോബ് ശ്ലീഹ വഴി പരിശുദ്ധാത്മാവ് ഈ സമയം നമ്മെ പഠിപ്പിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാനും നിങ്ങളും എങ്ങനെ ഇരിക്കണം? താഴ്മ ഉള്ളവരായിരിക്കുക. താഴ്മയുള്ള ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയെക്കുറിച്ച്, എളിമപ്പെടുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്, എളിമപ്പെടുന്ന ഒരു കുടുംബത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച് ദൈവവചനം വീണ്ടും എന്താണ് പറയുക? അവിടുന്ന് നിങ്ങളെ ഉയർത്തും. ഞാനും നിങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ, സമൂഹത്തിൻ്റെ സന്നിധിയിൽ, പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ, ജീവിത പങ്കാളിയുടെ മുമ്പിൽ, മാതാപിതാക്കളുടെ മുമ്പിൽ, സഹോദരങ്ങളുടെ മുമ്പിൽ, അധികാരികളുടെ മുമ്പിലൊക്കെ ഒന്ന് താഴ്മയോടെ നിന്ന് കഴിഞ്ഞാൽ, താഴ്മയോടെ ദൈവമേ ഞാൻ ഒന്നുമല്ല, ദൈവമേ നീയാണ് എൻ്റെ സ്വന്തം, നീയാണ് എൻ്റെ സർവസ്വവും, നീ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കെന്തെങ്കിലും ഉള്ളൂ. ഇതാണ് എളിമയുടെ ഒരവസ്ഥ എന്ന് പറയുക. ജീവിതത്തിൽ അഹങ്കാരത്തെ മാറ്റി നിർത്തിയിട്ട് ഒന്ന് സ്വയം ഒന്ന് താഴ്ന്നു കൊടുത്തിട്ട് ദൈവമേ ഞാനൊന്നുമല്ല എന്ന മനോഭാവത്തോടെ എളിമയോടെ ഒരു വ്യക്തി വ്യാപരിക്കുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്നു, ദൈവം താഴ്മയുള്ള ഒരു വ്യക്തിയെ എടുത്ത് ഉയർത്തും. നമുക്ക് യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം പത്താമത്തെ ഈ വചനം വലതുകരം ഉയർത്തി ഒന്ന് സ്വരമുയർത്തി ഈ വചനം ഏറ്റുപറയാമോ? കർത്താവിൻ്റെ സന്നിധിയിൽ,
കർത്താവിന്റെ സന്നിധിയിൽ,
കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ അവിടുന്ന് നിങ്ങളെ ഉയർത്തും.
കർത്താവിന്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ. അവിടുന്ന് നിങ്ങളെ അവിടുന്ന് നിങ്ങളെ ഉയർത്തും.
നന്ദിയോടെ കരമുയർത്തി പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിൽ ഒന്ന് താഴ്ന്നു കൊടുക്കാൻ, ജീവിതത്തിൽ ഒന്ന് എളിമപ്പെടാൻ ഈ നിൽക്കുന്ന എനിക്കും നിങ്ങൾക്ക് സാധിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം കേട്ടോ, ഈ ജീവിതത്തെ ദൈവമായ കർത്താവ് എന്ത് ചെയ്യും? ഒരു അനുഗ്രഹമായി എടുത്തു ഉയർത്തും.
അവിടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഉയർച്ച കിട്ടാതെ ഭാരപ്പെടുന്ന ഒരു മകനോ മകളോ ഒരു കുടുംബമാണ് നമ്മളെങ്കിൽ ഈ മേഖലയിലേക്ക് ദൈവമായ കർത്താവ് കടന്നു വന്ന് ഈ നിൽക്കുന്ന ഓരോ വ്യക്തിയെയും എന്നെയും ഉയർത്തണമെങ്കിൽ ദൈവം നമ്മോട് ആവശ്യപ്പെടുക, മക്കളെ ഒന്ന് സ്വയം ഒന്ന് എളിമപ്പെടുക. എരുമേലിയിൽ നിന്ന് ഒരു യുവാവ് പ്രത്യേകമായി ഇവിടെ കടന്നു വരുമ്പോൾ ഒരു കാര്യം അറിയണം, അത്രയും ദൂരെ നിന്ന് ഇവിടെ വരണമെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു എളിമയുണ്ട്. ഇത്രയും ത്യാഗത്തോടെ നീ ഇത്രയും യാത്ര ചെയ്ത് ദൈവത്തിന് ഈ ആലയത്തിലേക്ക് വരുമ്പോൾ ഞാൻ നിങ്ങളും ഒരു കാര്യം അറിയണം, ഈ ഇരിക്കുന്ന നിങ്ങളിലും ഈ ലീവ് എടുത്ത് വരുന്നവരിലും എല്ലാം ഒരു എന്തുണ്ട്, ഈ എളിമയുടെ ഈ അഭിഷേകമുണ്ട്. ഞാനത് അല്പം വ്യക്തമാക്കി നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഈ ഇരിക്കുന്ന എല്ലാവരും ജീവിതത്തിൽ എളിമയുണ്ട്. ഞാൻ ഒരിക്കൽ ഒരു കുടുംബനാഥനുമായി സംസാരിക്കുമ്പോൾ ഈ കുടുംബനാഥൻ എന്നോട് പറഞ്ഞു, അച്ഛാ പള്ളിയോട് ചേർന്നാണ് എൻ്റെ വീട്. വീട് എവിടെയാണ്?
പള്ളിയോട്
പള്ളിയോട് ചേർന്ന് എന്ന് പറഞ്ഞാൽ ദേവാലയത്തിൻ്റെ മുറ്റം ഇതാണെങ്കിൽ അത് കഴിഞ്ഞുള്ള മതില്, ഈ മതിലിനോട് ചേർന്ന് ഈ വ്യക്തിയുടെ ഭവനമാണ്. അങ്ങനെയുള്ള അനേകം ഭവനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ദേവാലയത്തോട് ചേർന്ന് എന്ന് പറഞ്ഞാൽ ദേവാലയത്തിൻ്റെ ഈ ഈ ഭിത്തി കഴിഞ്ഞുള്ള മുറ്റം, മുറ്റം കഴിഞ്ഞുള്ള മതില്, പിന്നെ അവരുടെ പുരയിടം അല്ലെങ്കിൽ അവരുടെ വീട്. എന്നിട്ട് ഈ കുടുംബനാഥൻ എന്നോട് പറയുണ്ടായി, അച്ഛാ നീ പള്ളിയോട് ചേർന്നാണ് വീട്, എന്നാലും എനിക്ക് പള്ളിയിൽ പോകാൻ തോന്നുന്നില്ല, പള്ളിയിൽ പോകാൻ തോന്നുന്നില്ല. നമ്മൾ നൂറും ഇരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് നീ ഇവിടെ വരുന്നില്ല വേളാങ്കണ്ണിയിലേക്ക് തീർത്ഥാടനം പോകുന്നു. നീ നാല് അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത്, എനിക്കറിയാം പലരും വണ്ടിക്കൂലിക്ക് പൈസ പോലുമില്ലാതെ നടന്ന് ദേവാലയത്തിൽ പോകുന്ന വ്യക്തികളെ കാണാറുണ്ട്. അവർക്ക് വണ്ടിയിൽ പോകാൻ അല്ലെങ്കിൽ ബസ്സിന് പോകാനുള്ള ആ കൂലി കയ്യിലില്ല എന്ന് പറഞ്ഞാൽ സമ്പത്തില്ല. അതുകൊണ്ട് മൂന്ന് നാല് കിലോമീറ്റർ നടന്ന് വേണമെങ്കിൽ ഓട്ടോ വിളിച്ചു പോകാം. അപ്പം ഈ നടന്നു പോകാൻ കാരണം അവരുടെ കൈവശം ആ സമ്പത്ത് അനാവശ്യമായി ആ കൂലി കൊടുക്കാനുള്ള തുകയില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ നമ്മൾ അറിയണം കേട്ടോ, ഈ സംസാരിച്ച കുടുംബനാഥനെ വണ്ടിക്കൂലി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിന് വെറുതെ ഒന്ന് ഇരുന്ന് നിരങ്ങിയാൽ ചെന്ന് വീഴുന്നത് പള്ളിക്കുള്ളിലാണ്. എന്നിട്ട് അത്രയും അടുത്ത് ദേവാലയത്തോട് ചേർന്ന് ആ ജീവിക്കുന്ന ആ വ്യക്തി പറയുക, അച്ഛാ എനിക്ക് പള്ളിയിൽ പോകാൻ തോന്നാറില്ല. പ്രിയമുള്ളവരെ, പള്ളിയിൽ പോകാൻ തോന്നണമെങ്കിൽ ഒന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാകണം? നമുക്കൊരു എളിമയുണ്ടാകണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനും നിങ്ങൾ നമ്മൾ അറിയാതെ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, നമ്മളറിയാതെ നമ്മൾ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നമ്മളെ പ്രതിഷ്ഠിക്കും. വലിയ വലിയ പഠനമുള്ള ചിലർ പറയാറുണ്ട്, ഉയർന്ന ജോലി കിട്ടിക്കഴിയുമ്പോൾ ചിലർ പറയാറുണ്ട്, ഇനി ദൈവത്തെ കൊണ്ട് ആവശ്യമില്ല, അല്ലെ ദൈവമില്ല. ഇപ്പൊ ദൈവത്തിനെതിരായിട്ട് സംസാരിക്കുന്ന ഒരുപാട് വ്യക്തികളെ നമ്മൾ കാണാറുണ്ട്.
ദൈവത്തിനെതിരായിട്ട്, ദൈവ ശുശ്രൂഷയ്ക്കെതിരായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ശുശ്രൂഷകൾക്ക് ദൈവികമായ കാര്യങ്ങൾക്കെതിരായി സംസാരിക്കുന്ന അനേകര് അവരിലില്ലാതെ പോകുന്നത് ഈ എളിമയുടെ ഈ അഭാവമാണ്. എളിമ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്ക് ഒന്നിനെയും കുറ്റം പറയാനോ ഒന്നിനെയും വിമർശിക്കാനോ മറ്റൊരു വ്യക്തിയുടെ വിശ്വാസത്തെ കളിയാക്കാനോ നമുക്ക് സാധിക്കില്ല. അപ്പം ഞാൻ എന്തോ ആണ്, ഞാൻ പറയുന്നതാണ് ശരി, എനിക്ക് ഈ കാര്യമെല്ലാം അറിയാം. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഈ ചിന്തയുള്ള വ്യക്തികളെ കർത്താവ് ഉയർത്തില്ല. അപ്പം എരുമേലിയിൽ നിന്ന് ഈ യുവാവ് ഇതുപോലെ താമ്പോന് ശനിയാഴ്ചത്തെ ഒരു ശുശ്രൂഷ കൂടാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ അറിയണം, ഈ യുവാവിന് കഴിഞ്ഞ ഒരു വർഷമായി ജോലി മേഖലയിൽ തടസ്സം നേരിടുന്ന ഒരു വ്യക്തിയാണ്. ഏത് മേഖലയിലാണ് തടസ്സം? ജോലി മേഖലയിൽ. ഈ തടസ്സം എന്ന് പറയുന്നത് ഇന്ന് അനേകര് അനേക കുടുംബങ്ങൾ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ചിലര് കണ്ണുനീരോടെ പറയാൻ, അച്ഛാ ഏഴ് വർഷം എട്ട് വർഷമായി ഒരു ചെറിയ ജോലിക്ക് വേണ്ടി നോക്കുന്നു, പക്ഷെ ചെറിയ ജോലി ലഭിക്കുന്നില്ല. ഈ ജീവിതത്തിൽ ചില ആഗ്രഹങ്ങളുണ്ടായിട്ട് ഈ ആഗ്രഹങ്ങൾ നിറവേറാതെ വലിയ വേദനയോടെ ചില തടസ്സങ്ങളുമായി ജീവിക്കുന്ന ദൈവമക്കളെ ഒന്ന് കാഴ്ചവെച്ച് ഒരു വിടുതലിന് വേണ്ടി കരമുയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അമ്മ ഈ യുവാവ് ഈ ശുശ്രൂഷയിൽ വന്ന് പങ്കെടുത്ത് പ്രിയമുള്ള അത് കഴിഞ്ഞുള്ള കൈ പ്രാർത്ഥനയെ പറഞ്ഞു, അച്ഛാ ഒരു വർഷത്തിലധികമായി ജോലി മേഖലയിൽ തടസ്സം നേരിടുകയാണ്, ഈ മേഖല തടസ്സം മാറാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? ഈ വ്യക്തിയുടെ ശിരസ് കൈവയ്ക്കുമ്പോൾ ദൈവാത്മാവ് സംസാരിക്കുക. ഈ വ്യക്തിയോട് പറയണം, ഈ ശുശ്രൂഷ കഴിഞ്ഞ് നൂറ്റി എഴുപത്തി മൂന്ന് ദിവസം പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാല വീതം ചൊല്ലി കാഴ്ചവെക്കണം. നമ്മൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിച്ചാൽ ദൈവം ആ പ്രാർത്ഥന നിരസിക്കത്തില്ല. പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം പ്രത്യേകമായി നൽകിയൊരു അഭിഷേകമാണ്. കാനായിലെ വിവാഹ വിരുന്നിൽ യേശു തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കാൻ സമയമായിട്ടില്ല. എന്നിട്ടും യേശു തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചത് അറിയണം കേട്ടോ. ഈ പരിശുദ്ധ അമ്മ ഒരു വ്യക്തി മാത്രം ആവശ്യപ്പെട്ടത് കൊണ്ട് വിശ്വസിച്ച് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ, ഒന്ന് കരമടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ആ ദൈവം പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയ പ്രത്യേകമായൊരു അഭിഷേകം. പരിശുദ്ധ മാതാവ് ഈ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് മാധ്യസ്ഥം വഹിച്ച അതൊരിക്കലും ദൈവം നിരസിക്കത്തില്ല. അനേകം വ്യക്തികൾ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ കാരണം പരിശുദ്ധ അമ്മ ഈശോയുടെ ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ ഈശോയ്ക്ക് അത് നിഷേധിക്കാൻ സാധിക്കില്ല. അപ്പൊ എരുമേലിയിൽ നിന്ന് വന്ന ഈ ഈ യുവാവ് ഈ ഒരു വർഷത്തിലധികമായി ജോലി മേഖല തടസ്സമുണ്ട്. ഈ മേഖല ആ വ്യക്തി ഉയർന്ന ഒരു വ്യക്തിയല്ല. പ്രിയമുള്ള ആ വ്യക്തിക്ക് ആ മേഖല ഉയർന്നു വരാൻ സാധിക്കുന്നില്ല. ഈ തടസ്സത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവാത്മാ പറയുക, നൂറ്റി എഴുപത്തി മൂന്ന് ദിവസം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, ദൈവം നിന്നെ ഉയർത്തും. ഈ യുവാവ് ആ ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങി വിശ്വാസത്തോടെ ആ വാക്കെന്ന് പറയാമോ?
ആ, വിശ്വാസത്തോടെ, അതായത് ഒന്ന് എളിമയോടെ തമ്പുരാൻ്റെ സന്നിധി താഴ്മയോടെ നിന്ന് ദൈവമേ ഈ ഒരു മനോഭാവത്തോടെ ഈ ജപമാല ചെല്ലാൻ ആരംഭിച്ചു. ഈ ജപമാല ചൊല്ലി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ യു കെയിലുള്ള ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ നടക്കുകയാണ്. ആ ഇൻ്റർവ്യൂവിൽ ഈ യുവാവ് പങ്കെടുത്തു. ആ ഇൻ്റർവ്യൂവിൽ ഈ യുവാവ് വിജയം ലഭിക്കുകയാണ്. നന്ദിയുടെ കരം ഉയർത്തുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് ഈ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. നൂറ്റി എഴുപത്തി മൂന്ന് ദിവസം ആകാറായപ്പോഴേക്കും ഈ വ്യക്തിക്ക് യു കെക്ക് പോകാനുള്ള വിസ ലഭിക്കുകയും ഈ വ്യക്തി യു കെയിൽ എത്തിച്ചേരുകയാണ്. ഒന്ന് കരങ്ങളടിച്ച് കരങ്ങളടിച്ച് കർത്താവിന് മാത്രം കൊടുക്കാമോ? ഒരു കരഘോഷം. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവമേ നീ എന്നെ തൊട്ടാലാണ്, നീ എന്നെ അനുഗ്രഹിച്ചാലാണ്, നീ എന്നെ ഒന്ന് സ്പർശിച്ചാലാണ് ദൈവമേ ഈ മേഖലയിൽ എനിക്കൊന്ന് ഉയർന്നു വരാൻ സാധിക്കും. ഈ ഒരു ചിന്ത ഉള്ള ഒരു വ്യക്തിയെ ദൈവമായ കർത്താവ് എന്ത് ചെയ്യും? ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്ന മക്കളെ, അങ്ങനെയുള്ള വ്യക്തികളെ കർത്താവ് ഉയർത്തും. അതുകൊണ്ട് യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം പത്താമത്തെ വചനം മറന്നു പോകരുതേ. ദൈവത്തിൻ്റെ സന്നിധിയിൽ തമ്പുരാൻ്റെ മുമ്പിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ എന്ത് ചെയ്യും? ബാക്കിയൊന്ന് പറഞ്ഞ് അവിടെ നിങ്ങളെ എന്ത് ചെയ്യും? ഉയർത്തും. ഇപ്പം ജീവിതത്തിൻ്റെ ചില മേഖല ഇതുവരെയും ഉയർന്നു വരുന്നില്ല എങ്കിൽ അത് പഠന മേഖലയാകാം, തൊഴിൽ മേഖലയാകാം, സാമ്പത്തിക മേഖലയാകാം, നമ്മുടെ കുടുംബജീവിതമാകാം, നമ്മുടെ ബിസിനസ്, ഏത് മേഖലയാകട്ടെ പ്രിയമുള്ളവരെ, ഈ മേഖലയിൽ ഒരു ഉയർച്ച ലഭിക്കാൻ വേണ്ടി ദൈവമായ കർത്താവിൻ്റെ വചനം പറയുക, മക്കളെ ഒന്ന് എളിമപ്പെടുക. പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ ഞങ്ങളെ ആരാക്കി മാറ്റണം? എളിമയുള്ള ഒരു വ്യക്തിയാക്കി മാറ്റണം. നീ എളിമയില്ല എങ്കിൽ ദൈവമായ കർത്താവിൻ്റെ വചനം എന്താ പറയുക? നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സങ്കീർത്തനം, നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ ആറാമത്തെ വചനത്തിന് രണ്ടാം ഭാഗത്ത് വചനം പറയുന്നുണ്ട്, ദുഷ്ടനെ കർത്താവ് തറപറ്റിക്കും എന്ന് ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സങ്കീർത്തനം ആറാം വചനം ആദ്യം പറയുന്നത് കർത്താവ് എളിയവനെ ഉയർത്തുമെന്ന്. തുടർന്ന് വചനം പറയുന്നുണ്ട്, ദുഷ്ടനെ കർത്താവ് തറ പറ്റിക്കും. എന്നീ തറ പറ്റിക്കുക എന്ന് പറയുക, പിന്നെ ആ വ്യക്തിക്ക് ഒന്ന് ഉയർന്നു നിൽക്കാൻ സാധിക്കില്ല. പിന്നെ ആ വ്യക്തിയിൽ ആ വ്യക്തി ആ വ്യക്തിയിലേക്ക് ഉയർച്ചയുടെ ഒരു അഭിഷേകം കടന്നു വരില്ല. അപ്പൊ ഉയർച്ചയുടെ അഭിഷേകം കടന്നു വരണമെങ്കിൽ ഞാനും നിങ്ങളും ആ മേഖലയിൽ ഉയർന്ന ഒരു വ്യക്തിയായി മാറണമെങ്കിൽ ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്ന മക്കളെ, ഒന്ന് സ്വയം എളിമപ്പെടുക. നീ വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം പത്താമത്തെ അധ്യായം പതിനാലാമത്തെ തിരുവചനം പറയുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം പത്താമത്തെ അധ്യായം പതിനാലാം വചനം പറയുന്നു, കർത്താവ് പ്രബലന്മാരെ. ആ വാക്കെന്ന് പറയും, ആരാണ് പ്രബലന്മാര് എന്ന് പറഞ്ഞാൽ താഴ്മയില്ലാതിരിക്കുന്ന വ്യക്തികൾ, സ്വയം അഹങ്കരിക്കുന്നവർ, ദൈവത്തെ കൊണ്ട് ആവശ്യമില്ല എന്ന് പറയുന്നവർ, അങ്ങനെയുള്ള വ്യക്തികളെ കുറിച്ചാണ് വചനം പറയുക.
പ്രബലന്മാരെ?
കർത്താവ് പ്രബലന്മാരെ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറക്കും. ഈ നിൽക്കുന്ന എന്നെയോ നിങ്ങളുടെ ജീവിതത്തിൽ അഹങ്കാരമുണ്ടെങ്കിൽ, നമ്മൾ ഏതെങ്കിലും മേഖല ഉയർന്നു നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ മേഖലയിൽ നിന്ന് കർത്താവ് നമ്മെ താഴേക്ക് കൊണ്ടുവരും. അതുകൊണ്ടാണ് വചനം പറയുക, കർത്താവ് പ്രബലന്മാരെ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറക്കി. ഈ ചില വ്യക്തികൾ, അഹങ്കാരമുള്ള വ്യക്തികളെ ദൈവമായ കർത്താവ് താഴെ ഇറക്കുമ്പോൾ ദൈവം മറുവശത്ത് എന്താണ് ചെയ്യുക? പ്രഭാഷകന്റെ പുസ്തകം പത്താം അധ്യായം പതിനാലാം വചനം പറയുന്നു, വിനീതരെ. ആ വാക്കൊന്ന് പറയാമോ?
വിനീതരെ.
ആ വിനീതരെ, വിനീത ജീവിതം നയിക്കുന്ന വിനീത അഭിഷേകമുള്ള വ്യക്തികളെ, ഒന്ന് എളിമപ്പെടാൻ സാധിക്കുന്ന വ്യക്തികളെ ദൈവമായ കർത്താവ്, വിനീതരെ കർത്താവ് ഉയർത്തുന്നു. നമ്മൾ ഈ ആലയത്തിലായിരിക്കുമ്പോൾ അനേക ദൈവമക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരാ. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരാ. നമ്മുടെ സഭയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ സഭയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചില്ല എങ്കിൽ പിന്നെ ആരാണ് പ്രാർത്ഥിക്കുക? നമ്മുടെ സഭയ്ക്ക് വേണ്ടി, ഇടവ കൂട്ടായ്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടവരാ. ഞാനും നിങ്ങൾ വസിക്കുന്ന ഈ ലോകത്തിന് വേണ്ടി, ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്ക് വേണ്ടി, എല്ലാ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരാണ് ആര്? ഒന്ന് പറഞ്ഞ ആര്? നമ്മൾ ഓരോ വ്യക്തിയും. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഉറ്റവർക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, ഭാരപ്പെടുന്നവർക്ക് വേണ്ടി യേശുവേ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്ന മക്കളെ, എളിമയുടെ ഒരു അഭിഷേകം, വിനീതരാകുന്ന ഒരു അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം രണ്ടാമത്തെ അധ്യായം ഏഴാമത്തെ വചനം. ഈ വചനം ഒന്ന് മനസ്സിൽ കുറിച്ച് വെക്കണം കേട്ടോ. സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം രണ്ടാമത്തെ അധ്യായം ഏഴാമത്തെ വചനം. ഈ വചനം കേൾക്കുന്നതിന് മുമ്പ് ഈ വചനത്തിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് ഒന്ന് കരമുയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം രണ്ടാമധ്യായം ഏഴാമത്തെ വചനം എന്താണ് പറയുക? അവിടെ വചനം പറയുന്നു, ദരിദ്രനും ധനികനും ആക്കുന്നത് കർത്താവാണ്.
ഒരു വ്യക്തി ദരിദ്രനാക്കി മാറ്റുന്നതും ഒരു വ്യക്തി ധനികനാക്കി മാറ്റുന്നതും ആരാണ്? ദൈവമായ കർത്താവ്. അത് കഴിഞ്ഞുള്ള വചനം ശ്രദ്ധിക്കണേ. താഴ്ത്തുന്നതും ഉയർത്തുന്നതും ദൈവമായ കർത്താവ് തന്നെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു വ്യക്തിയെ താഴ്ത്തുന്നതും ഒരു വ്യക്തിയെ ഉയർത്തിക്കൊണ്ട് പോകുന്നതും ഒന്ന് പറഞ്ഞ് ആരാണ്?
ദൈവം.
ആ കർത്താവ് തന്നെയാണ്. അപ്പം ദൈവമേ, ഞാൻ താഴ്ന്നു പോകാതെ ഞാൻ ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയായി മാറണമെങ്കിൽ അതിനുവേണ്ടിയ കർത്താവിൻ്റെ വചനം പറയുക, മക്കളെ ഒന്ന് വിനീതനാകുക, ഒന്ന് താഴ്മയുള്ള വ്യക്തിയായിട്ട് മാറുക. ഇപ്പം ജീവിതത്തിൽ ഒരു വ്യക്തി എടുത്ത് ഉയർത്തുന്നത് ദൈവമായ കർത്താവാണ്. ഒന്ന് സാമുവേൽ രണ്ടാമധ്യായം ഏഴാം വചനം ഒന്ന് സ്വരം ഉയർത്തി എന്നോടൊപ്പം ഏറ്റു പറയാമോ? ദരിദ്രനും ധനികനും ആക്കുന്നത് കർത്താവ് തന്നെ.
ദരിദ്രനും ധനികനും ആക്കുന്നത് കർത്താവ് തന്നെ.
താഴ്ത്തുന്നതും ഉയർത്തുന്നതും കർത്താവ് തന്നെ.
താഴ്ത്തുന്നതും ഉയർത്തുന്നതും കർത്താവ് തന്നെ.
വിശ്വസിക്കുന്ന ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.